അപ്പൊ ഞാൻ ഇവന്റെ മാല എടുത്ത് കൈ പിടിക്കുമ്പോഴായാലും എനിക്കൊരു ആശ്വാസമാണ്. പുറത്തുനിന്ന് കാണുന്നവർക്ക് വൻ cringe.
Gabri. So hi friends, കഴിഞ്ഞിട്ടില്ല ജാസ്മിൻ ഗബ്രി പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടില്ല. ജാസ്മിൻ്റെ ഒരു ഇന്റർവ്യൂ വന്നായിരുന്നു, ഒരു ഒന്നൊന്നര മണിക്കൂർ ഇന്റർവ്യൂ ഉണ്ട്, നാൽപ്പത്തഞ്ച് മിനിറ്റ് രണ്ട് ഇതാണ്. സൈന പ്ലസ് ഓ സംതിങ് ഒരു ചാനലിലാണ്. രജനീഷ് രജനീഷ് ചേട്ടനാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം വളരെ മെച്ചുവർ ആയിട്ടുള്ള ആളായതുകൊണ്ടാണ് വളരെ സ്ലോലി ആലോചിച്ചിട്ടൊക്കെയാണ് ഉത്തരം പറയുന്നത്. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ജാസ്മിൻ ഇത്രയും നാൾക്ക് ശേഷം ഒരു ഇന്റർവ്യൂ കൊടുത്തത്. പിന്നെ കുറേ ചിന്തിക്കാനും ആലോചിക്കാനും സമയം കിട്ടുള്ളൂ. സോ രജനീഷ് സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയാണ് ഇവർ ഇത്ര നേരം വെയിറ്റ് ചെയ്ത്. വേറെ ആർക്കും ഇന്റർവ്യൂ കൊടുത്തില്ല. കാരണം വേറെ ആർക്കും ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ട്രോളാക്കി മാറ്റും. ചില ചില കൊനസ്റ്റ് രണ്ടിടത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് ചളവാക്കുമെന്നറിയാം. സോ രജീഷിന് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വളരെ വാലിഡായിട്ടുള്ള നമുക്ക് ചോദിക്കണം ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ചോദിച്ചത്. മെയിൻ പ്രശ്നം ഗബ്രി ജാസ്മിനാണ്. പക്ഷെ നമ്മളിപ്പോഴും ഗബ്രിയോട് സംസാരിക്കുമ്പോഴത്തേക്ക് ഗബ്രി ഇതുവരെയായിട്ടും ജാസ്മിനെ ഡിഗ്രേഡ് ചെയ്യാനോ ജാസ്മിൻ നെഗറ്റീവ് പറയാൻ നോക്കിയിട്ടില്ല. ടു ബി ഫ്രാങ്ക്, അന്നും പറയുന്ന ഗബ്രി പറയുന്നൊരു സംഭവമുണ്ട്. അതായത് അയാൾ ഉറപ്പായിട്ടും കപ്പിന് അർഹയായിട്ടുള്ള ഒരു ഒരേ ഒരു കണ്ടസ്റ്റൻ്റാണ്. ഒരേ ഒരു അല്ല, പല കണ്ടസ്റ്റന്റിലും ഒരാളാണ്. പക്ഷെ അവർക്ക് കപ്പ് വേണം, കപ്പ് കിട്ടാൻ അർഹതയാ ഉള്ള ഒരാളാണ് എന്ന് എടുത്തെടുത്ത് പറയാറുണ്ട് ഗബ്രി. ജാസ്മിനും ഇതുവരെയായിട്ടും ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഇന്റർവ്യൂവിൽ മെയിനായിട്ട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. കുറേ വെളുപ്പിക്കാനും നോക്കുന്നുണ്ട്. താനൊരു എന്താ പറയുക ക്രിഞ്ചത്തിയാണെന്ന് സമ്മതിക്കുന്നുമുണ്ട്. താൻ പല്ല് കടിക്കുന്നതും സോറി നഖം കടിക്കുന്നതും കാലിലെ നഖം കടിക്കുന്നതും വൃത്തിയില്ലാതെ നടക്കുന്നതും ഈ പറഞ്ഞ പോലെ വെള്ളം അലർജിയാന്നുള്ള കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് പറയേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളൊരു എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല, പറഞ്ഞുറപ്പിച്ചൊരു പയ്യനുണ്ടല്ലോ അഫ്സൽ അല്ലേ, അയാള് ഇവരെ വലിച്ച് കീറി ഒട്ടിച്ചു എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് താൻ വിശ്വസിച്ച പാസ്വേഡും യൂട്യൂബിന്റെയും ഇൻസ്റ്റയുടെ പാസ്വേഡ് കൊടുക്കുകയും അത് ദുരുപയോഗം ചെയ്യുകയും പിന്നീട് പോലീസ് കേസ് കൊടുത്തിട്ടാണ് തിരിച്ചു പിടിച്ചിട്ടുള്ള കുറെ കഥകളുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പം ഏത് റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ആ റിലേഷൻഷിപ്പ് പൊട്ടുമ്പോൾ ആ റിലേഷൻഷിപ്പിലെ ചാറ്റുകളും തൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള തന്നെ വിശ്വസിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ അത് പബ്ലിക്കായിട്ട് പുറത്ത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറ്റത്തരമല്ലേ? അത് ശരിയായ പ്രവണതയാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്തുമാവട്ടെ, സി കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, ഉറപ്പിച്ചാണ്, വാക്കുറപ്പിച്ചാണ് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു സൗഹൃദത്തിൽ പെട്ടു അല്ലെങ്കിൽ ഒരു പ്രണയത്തിൽ പെട്ടു എന്ന് തന്നെ വിചാരിക്കൂ. പക്ഷേ നമ്മൾ നമ്മൾ കാണിക്കേണ്ട ഒരു സംസ്കാരം സ്റ്റാൻഡൊക്കെ ഇല്ലേ? എന്തായാലും ജാസ്മിന് പറയേണ്ട കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഞാൻ ഇവന്റെ മാല എടുത്ത് കൈ പിടിക്കുമ്പോഴായാലും എനിക്കൊരു ആശ്വാസമാണ്. പുറത്തുനിന്ന് കാണുന്നവർക്ക് വൻ ക്രിഞ്ചായിരിക്കും, വൻ ക്രിഞ്ചായിരിക്കും.
ഗബ്രി
ഓക്കെ, ഞാൻ ക്രിഞ്ചത്തിയാണ്, ഞാൻ സമ്മതിക്കുന്നു.
സംഭവിച്ചു.
പക്ഷെ എനിക്കതൊരു ഹോൾഡാണ്. അപ്പൊ ഇവന്റെ ഫോട്ടോയിലായാലും ഞാൻ നോക്കിയിരുന്ന് ഞാനിങ്ങനെ ഇരുന്ന് കരയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കതൊരു ആശ്വാസമാണ്. ഓക്കെ, ഗബ്രിയാണ് അതെന്നുള്ളത് എൻ്റെ ഒരു ആശ്വാസമാണ്. കുറെ പേര് ഉമ്മാടെയും വാപ്പാടെയും ഫോട്ടോ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ ഉമ്മാടെയും വാപ്പാടെയും ഫോട്ടോ നോക്കി സംസാരിക്കുന്നുണ്ട്. ഇവരിത് കട്ട് ചെയ്ത് കളയുന്നതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ബ്രോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് ഒരിക്കലും ഒരു സ്ക്രിപ്റ്റഡ് അല്ല. പക്ഷെ എന്ത് പുറത്ത് കാണിക്കണം എന്ന് ബിഗ് ബോസ് തീരുമാനിക്കും, ആര് വിജയിക്കണം എന്ന് ബിഗ് ബോസ് തീരുമാനിക്കും, ആര് തോക്കണം എന്ന് ബിഗ് ബോസ് തീരുമാനിക്കും, ആര് ഔട്ടാകണം എന്നുള്ള ബിഗ് ബോസ് തീരുമാനിക്കും. ആൻഡ് ആർക്ക് നല്ല ഒരു എന്താ പറയാ ഒരു ഫേസ് കൊടുക്കണം അല്ലെങ്കിൽ ആര് വലിച്ചു കയറണം എന്ന് ബിഗ് ബോസ് തീരുമാനിക്കും, ആര് നശിച്ചു പോകണം അല്ലെങ്കിൽ ആര് എക്സ്പോസ്ഡ് ആകണം എന്ന് ബിഗ് ബോസ് തീരുമാനിക്കും. ഇതെല്ലാം ബിഗ് ബോസ് തീരുമാനിക്കുവാണെങ്കിലും ഒരിക്കലും ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല ബ്രോ, ഒരിക്കലും ബിഗ് ബോസ്. കാരണം ഇയാൾ എന്നെ പറയാതെ പറയുന്നുണ്ട് പല കാര്യങ്ങളും. അതായത് ഗബ്രിയുടെ ഫോട്ടോ നോക്കി മാത്രമല്ല കരയുന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ നോക്കി കരയുന്നുണ്ട്. എൻ്റെ അവസാനം എനിക്ക് ലാസ്റ്റ് ഗബ്രിയും ഇവരൊക്കെ രണ്ടാമത് റീ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇവർ റൂമിൽ കയറിയിട്ട് പെട്ടെന്ന് വരുന്നൊരു സീനുണ്ട്. നമ്മൾ വേറെ എന്തൊക്കെ തെറ്റിദ്ധരിച്ചായിരുന്നു, അതിനും ഇവർ ന്യായീകരിക്കുന്നുണ്ട് അത് ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ് ആണെന്നുള്ള കാര്യം. പിന്നെയും ആരാണ് ഈ പറയുന്നത് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല അല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ബാക്കിയും കൂടെ കേട്ട് നോക്കാം.
മൂന്ന് മാസം ആ റിലേഷൻഷിപ്പിന് നടക്കില്ല.
ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
നടക്കില്ല, നടക്കരുത്, ഒരിക്കലും നടക്കരുത്.
കാരണം ആ നമ്മളിവർ വലിച്ചീറാൻ ഇട്ട് കൊടുത്തു എന്നുള്ളതാണ്. ഇത്രയ്ക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ല ബ്രോ. ഞാൻ എന്താ എനിക്ക് കൺഫെക്ട് ചെയ്യുന്നു, പക്ഷെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഇവർ ചെയ്തത് ഈവൻ പേഴ്സണൽ ചാറ്റ് ഉൾപ്പെടെ പുറത്ത് വിടുക, അല്ലെങ്കിൽ എന്താ വന്നിരുന്ന് പച്ച നുണ വിളിച്ച് പറയുക, അല്ലെങ്കിൽ അത് ചെയ്തു ഇത് ചെയ്തു. ഇതിനകത്ത് എൻ്റെ വാപ്പ റീ എൻട്രി ചെയ്തപ്പോഴാണ് ഈ പുള്ളിയുടെ വേറൊരു വീഡിയോ പിന്നെ സെക്കൻഡായിട്ട് വരുന്നതെന്ന് ഞാൻ അറിയുന്നത്. എനിക്കറിയില്ല, കുറേ കുറേ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് ഇവിടെ. അപ്പം ഈ ഇതിനകത്ത് കയറാൻ നേരത്തെ എൻ്റെ അത്ത ഇവരോട് ചോദിക്കുന്നുണ്ട്, പുള്ളി എനിക്ക് വാങ്ങുന്ന ഒരു ടെഡി ബിയറാണ് കേട്ടോ എന്നെ തന്നുവിട്ടെ. അപ്പൊ ഈ ടെഡി ബിയറിനകത്ത് നിന്റെ പേര് പറയണോ, നിന്റെ പേര് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ഈ പുള്ളിയാണ് പറയണം, പറഞ്ഞോളൂ എന്ന് പറഞ്ഞത്. പക്ഷെ ഇതിന്റെ അകത്ത് വന്ന അത്ത ഈ പേര് പറയുന്നത് ഞാൻ നാക്കുമ്പോ അത്ത ഇങ്ങനെ ഉമ്മായോ ആരോ നാക്കുമ്പോ അത്ത ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ പേര് പറഞ്ഞാൽ എന്താ? കാരണം ഈ പുള്ളി പറഞ്ഞ വാക്കിന്റെ ബലത്തിലാണ് എൻ്റെ അത്ത അവിടെ എന്ത് ചെയ്യുന്നത്, പേര് പറയുന്നത്. ഈ പേര് പറഞ്ഞ് പുള്ളിക്ക് വീണ്ടും ഒരു സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ ഒരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് വിചാരിച്ച് പുള്ളി അത് മൊത്തത്തിൽ തിരുത്തി പറഞ്ഞു.
സി, നമ്മൾ മൊത്തത്തിൽ ന്യായീകരിക്കുകയല്ല ജാസ്മിനെ. കാരണം ബ്ലോക്കിന്റെ കേസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മൊത്തം കുറെ കേസുകളൊക്കെ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അതൊരു പക്ഷേ ഒരു ഹിന്റ് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരുമിച്ച് കളിക്കേണ്ട, ഇൻഡിപെൻഡന്റ് ആയിട്ട് കളിക്കേണ്ട, ഇൻഡിപെൻഡന്റ് ആയിട്ട് കളിക്കുക എന്നുള്ള ഹിന്റെല്ലാം കൊടുത്തിട്ടുണ്ട്. സംശയമില്ലാത്ത കാര്യം. അതൊരു അതിനകത്തൊരു തെറ്റൊന്നുമില്ല. കാരണം എത്രയോ കണ്ടസ്റ്റൻസ് പുറത്തിറങ്ങുന്നുണ്ട്. പുറത്തിറങ്ങി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അല്ലെങ്കിൽ മറ്റ് സന്ദർഭങ്ങളിലൊക്കെ സുഹൃത്തുക്കൾ, ഇപ്പൊ കഴിഞ്ഞ വർഷം അഖിൽമാരൊക്കെ ഹോസ്പിറ്റലിൽ കയറിയ സമയത്തൊക്കെ പല ഇൻഫർമേഷൻ കിട്ടുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സോ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ പുറത്തുനിന്നുള്ള ഒരാൾ വിശ്വസിച്ച് പല കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് അവൻ ചതിക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല. എനിക്ക് തോന്നുന്നു അതിനകത്ത് വിവിയുടെ യൂട്യൂബർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അഫ്സലിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ആ ഒരു കണ്ടിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇന്റർവ്യൂവർ വളരെ മനോഹരമായ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ആൻഡ് ജാസ്മിനെ മാക്സിമം ആളുകൾ ഒറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇതിനകത്തൊരു ഗെയിം ഷോ ആണ്. ഗെയിം ഷോയിൽ എന്തൊക്കെ കാണിക്കണം കാണിക്കണ്ട എന്ന് തീരുമാനിക്കുന്ന ബിഗ് ബോസും അതിനകത്തൊരു ഭാഗത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ഇന്റർവ്യൂവിലൂടെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. ബാക്കി നിങ്ങൾ ഇന്റർവ്യൂ കണ്ടിട്ട് ബാക്കി വിലയിരുത്തുക. എന്തായാലും കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകൾ വളരെ മനോഹരമാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമുക്ക് ഉടനെ ചെയ്യാം.